അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയിൽ നിയുക്തനാകുന്ന സമയം ഏറ്റവും മോശപ്പെട്ട പ്രവണതകളും അരാജകത്വങ്ങളും കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടം. അന്ന് ഏറ്റവും കൂടുതൽ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു ക്രൂരമായ രീതിയിൽ അടിമത്ത സമ്പ്രദായം. പുരാതന റോമിലും മറ്റുമൊക്കെ ആളുകളെ അടിമകളാക്കി വെക്കുകയും അവരെ കച്ചവട വിൽപ്പന ചരക്കുകളാക്കി അങ്ങാടികളും മറ്റും വിൽപ്പന നടത്തുന്ന ഒരു കാലഘട്ടമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനാകുന്ന കാലഘട്ടം. അവർക്ക് ഭക്ഷണമല്ലാതെ മറ്റൊന്നിനും അവകാശമുണ്ടായിരുന്നില്ല. മൃഗങ്ങളുടെ കാലിത്തൊഴുത്തുകൾ സമാനമായിരുന്നു അവരുടെ പാർപ്പിടങ്ങൾ. കൈകാലുകളിൽ മുഴുത്ത ചങ്ങലകൾ ബന്ധിപ്പിക്കപ്പെട്ട നിലകളിൽ ആയിരുന്നു അവർ ഭാരമുള്ള ജോലികൾ പോലും ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിൽ ഒരു അടിമ തൻ്റെ കീഴിൽ ഉണ്ടാവുക എന്നുള്ളത് പ്രൗഢിയും അന്തസ്സുമായി കണ്ടിരുന്ന ഒരു സമുദായം. അവർക്കിടയിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തനാവുകയും അടിമ സമ്പ്രദായം എന്നുള്ള മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഏറ്റവും കിരാതമായ ആ സമ്പ്രദായത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കി. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിമത്ത സമ്പ്രദായത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ഒറ്റയടിക്ക് തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതിനപ്പുറം ഘട്ടം ഘട്ടമായി അടിമത്ത സമ്പ്രദായത്തെ ഇല്ലാതാക്കുന്നതിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അപ്രകാരം ആദ്യമായി അവിടുന്ന് നൽകിയ ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അടിമകളെ ഇടപഴകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ഉടമകളോടും യജമാനന്മാരോടും പ്രത്യേകമായി പറഞ്ഞ ചില കൽപ്പനകൾ ഇസ്ലാമിക ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്കിപ്രകാരം വായിക്കാൻ സാധിക്കും. വഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. നിങ്ങളുടെ കീഴിൽ അടിമകളായിരിക്കുന്നവർ, നിങ്ങളുടെ കീഴിൽ ഭൃത്യരായിരിക്കുന്നവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. ഒരു ഉമ്മ പെറ്റ സ്വന്തം വാപ്പയിലും ഉമ്മയിലും പിറന്ന സഹോദരന് തുല്യനാണ് അടിമ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഥമ ഘട്ടത്തിൽ അവരെ ബോധ്യപ്പെടുത്തി. അതുമാത്രമല്ല, ഫത്വഇമൂഹും, നിങ്ങളവരെ ഭക്ഷിപ്പിക്കണം.
നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ മിമ്മാ തഅകുലൂൻ, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അവരെ നിങ്ങൾ ഭക്ഷിപ്പിക്കണം. ഫഅത്ഇമൂഹും മിമ്മാ തഅകുലൂൻ, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് അവരെ നിങ്ങൾ ഭക്ഷിപ്പിക്കണം. വഅൽബിസൂഹും മിമ്മാ തൽബസൂൻ, നിങ്ങൾ ഉടുക്കുന്നതിൽ നിന്ന് അവരെ നിങ്ങൾ ഉടുപ്പിക്കണം. അതുവരെ ആ കാലഘട്ടം വരെ ഭക്ഷണം കഴിക്കാൻ പോലും യഥാർത്ഥത്തിൽ അവകാശമില്ലാതിരുന്ന ഒരു സമൂഹമായിരുന്നു അടിമകൾ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവസ്ഥ മാറാൻ വേണ്ടി പ്രാഥമികമായ ഇടപെടലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി. അവരെ നല്ല ഭക്ഷണം കൊടുക്കണം, അവർക്ക് നല്ല പാർപ്പിടമൊരുക്കണം, അവർക്ക് നല്ല വസ്ത്രം കൊടുക്കണം. അതേപോലെ തന്നെ വലാ തുകല്ലിഫൂഹും, അവരെ നിങ്ങൾ അവർക്ക് കഴിയാത്ത കാര്യങ്ങളെ നിങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കരുത്. ഇനി ഫഇൻ കല്ലഫ്തുമൂഹും, നിങ്ങൾ നിങ്ങളെ അടിമകളെ അവർക്ക് ഭാരമുള്ള ജോലി ഭാരമുള്ള സംഗതികൾ അവരെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഫഅഈനൂഹും, നിങ്ങൾ യജമാനന്മാരായ നിങ്ങൾ അവരെ പോയി സഹായിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പഠിപ്പിച്ചു. പ്രാഥമികമായി അടിമത്തം എന്ന സമ്പ്രദായം ഏറ്റവും പെട്ടെന്ന് അതിനെ ഇല്ലാതാക്കുക എന്നതിലപ്പുറം ബുദ്ധിപരമായ നീക്കമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തിൽ സ്വീകരിച്ചത്. പരിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ അടിമമോചനവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ഒരടിമയെ മോചിപ്പിച്ചാൽ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിന്റെ 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദിന്റെ 4-ാമത്തെ വചനത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ആ യുദ്ധത്തിൽ തടവുകാരായി ലഭിക്കുന്ന ആളുകളെ എന്തു ചെയ്യണം എന്നത് പഠിപ്പിക്കുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഹത്താ ഇദാ അസ്ഖൻതുമൂഹും ഫശുദ്ദുൽ വസാഖ ഫഇമ്മാ മന്നൻ ബഅദു വഇമ്മാ ഫിദാഅൻ ഹത്താ തദഅൽ ഹർബു ഔസാറഹാ. നിങ്ങൾക്കിടയിലേക്ക് യുദ്ധത്തിന് വരികയും നിങ്ങൾക്ക് യുദ്ധ തടവുകാരായി ലഭിച്ചവരെ എന്തു ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നു. ഫഇമ്മാ മന്നൻ ബഅദു വഇമ്മാ ഫിദാഅൻ, ഒന്നുകിൽ അവരോട് ദയ കാണിച്ചുകൊണ്ട് അവരെ വിട്ടയക്കണം. ഫഇമ്മാ മന്നൻ ബഅദു വഇമ്മാ ഫിദാഅൻ, രണ്ടു കാര്യങ്ങളാണ് നിങ്ങൾ യുദ്ധത്തടവുകാരുമായി സമീപിക്കേണ്ട നിലപാടുകളെന്ന് പടച്ചവൻ മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചു. അതിലൊന്ന്, ഒന്നുകിൽ അവരെ വെറുതെ വിടുക, അല്ലെങ്കിൽ മോചന മൂല്യം വാങ്ങി അവരെ വെറുതെ വിടുക. അന്നാ കാലഘട്ടത്തിൽ ബദർ യുദ്ധം പോലെയുള്ള, ഉഹദ് യുദ്ധം പോലെയുള്ള പല യുദ്ധങ്ങളിലും തടവുകാരായി ലഭിച്ച ആളുകളെ അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളിൽ നിന്ന് 10 ആളുകളെ, മിനിമം 10 ആളുകൾക്ക് വിദ്യ അഭ്യസിപ്പിച്ചാൽ അതവരുടെ മോചന ദ്രവ്യമായി കണക്കാക്കുകയും മോചനമൂല്യമായി കണക്കാക്കുകയും അപ്രകാരം അവരെ മോചിപ്പിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനിടയിൽ പഠിപ്പിക്കുകയും ചെയ്ത വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒന്നാമതായി അടിമകളോട് മാന്യമായി ഇടപഴകാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവർക്ക് വസ്ത്രം നൽകാനും അവരെ അമിതമായ ജോലിഭാരം അടിച്ചേൽപ്പിക്കാതിരിക്കാനും അങ്ങനെ അവർക്ക് കഴിയാവുന്നതിനപ്പുറത്ത് ജോലികൾ അവരെ ഏൽപ്പിച്ചാൽ തന്നെ അവരെ സഹായിക്കണമെന്ന് പ്രാഥമിക ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു. പിന്നീട് ഘട്ടം ഘട്ടമായി പ്രത്യേകിച്ച് യുദ്ധത്തടവുകാരും മറ്റുമൊക്കെയായി ലഭിക്കുന്ന അടിമകളെ, ഭൃത്യന്മാരെ മോചനമൂല്യം ആവശ്യപ്പെട്ട് ആ മോചനമൂല്യം ഭീമമായ സംഖ്യയോ അതല്ലെങ്കിൽ അവർക്ക് നൽകാൻ കഴിയാത്ത രീതിയിലുള്ള സാമ്പത്തിക ചുറ്റുപാടുകളോ ഒന്നുമായിരുന്നില്ല. മറിച്ച് അവരിൽ വിദ്യാസമ്പന്നരായ ആളുകൾ മുസ്ലിമീങ്ങളിൽ നിന്ന് 10ഓ 20ഓ ആളുകളെ വിദ്യ അഭ്യസിപ്പിച്ചതിൻ്റെ പേരിൽ അവരെ വെറുതെ വിടാം എന്നുള്ള നിബന്ധനയുടെ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. വിശുദ്ധ ഖുർആനിൻ്റെ 90-ാം അധ്യായത്തിൽ ഏറ്റവും വലിയ ഒരു മലമ്പാതയെ, ഒരു ചുരപാതയെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. വിശ്വാസികളിൽ പലരും അതല്ലെങ്കിൽ മുഅ്മിനീങ്ങളിൽ പലരും എത്തിപ്പിടിക്കാൻ അവരിൽ പലരും മടി കാണിക്കുന്ന, എന്നാൽ എമ്പാടും പ്രതിഫലങ്ങളുള്ള ഒരു മലമ്പാതയെ, ഒരു ചുരപ്പാതയെ സ്രഷ്ടാവ് പരിചയപ്പെടുത്തുകയാണ്. ഫലഖ്തഹമൽ അഖബ. ആ മലമ്പാത, ആ ചുരപ്പാത അവർ തേടിപ്പോകാത്തതെന്താണ്? വമാ അദ്റാക്കമൽ അഖബ. ആ പാത ഏതാണെന്നറിയുമോ? അവർക്കങ്ങേറ്റം പ്രയാസകരമായ ആ പാത ഫക്കുറഖബ, അത് ഒരടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഇത്രമാത്രം പ്രതിഫലവും പ്രാധാന്യവും പരലോകത്ത് സ്വർഗത്തിൽ ശ്രേഷ്ഠതയും പഠിപ്പിച്ചു അടിമമോചനത്തിന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ. ഒരു പുരുഷൻ അവൻ വിവാഹം കഴിക്കുന്ന സമയത്ത് സ്ത്രീകളെ തെരഞ്ഞെടുക്കുമ്പോൾ ആരെയൊക്കെ വിവാഹം ചെയ്യണം എന്നത് പഠിപ്പിക്കുന്നിടത്തുള്ള നിർദ്ദേശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. സൂറത്തുൻ നിസാഇന്റെ ആദ്യത്തെ വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്ക് ഉപദേശം കൊടുക്കുമ്പോൾ പറഞ്ഞു, വമാ മലക്കത് ഐമാനുക്കും, നിങ്ങളുടെ കീഴിൽ അടിമകളായി സ്ത്രീകളുണ്ടെങ്കിൽ, ഭൃത്യരായി സ്ത്രീകളുണ്ടെങ്കിൽ അവരെ വിവാഹം ചെയ്യുകയും എന്നിട്ടവരെ മോചിപ്പിക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. അങ്ങനെ ഘട്ടം ഘട്ടമായി ഇസ്ലാം അടിമത്തം മുഴുവനായി ഇല്ലാതാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 വിഭാഗം ആളുകളെ പറ്റി പഠിപ്പിക്കുന്നുണ്ട്.
സലാസത്തുൻ യുഅ്തൂന ഉജൂറഹും മറത്തൈൻ, ആ മൂന്ന് വിഭാഗം ആളുകൾക്ക് രണ്ട് തവണയാണ് പ്രതിഫലം ലഭിക്കപ്പെടുക. അവർ ചെയ്ത സൽക്കർമ്മം കാരണം രണ്ട് തവണയാണ് പ്രതിഫലം നൽകപ്പെടുക. ആ മൂന്ന് വിഭാഗത്തിൽ ഒന്നാമത്തെ വിഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണുന്നത് അർ-റജുലു തകൂനു ലഹു അൽ അമതു, ഒരു മനുഷ്യൻ അയാളുടെ കീഴിൽ ഒരു അടിമ സ്ത്രീയുണ്ട്, ഒരു ഭൃത്യയുണ്ട്, അല്ലെങ്കിൽ ഒരു ദാസിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, ഫയുഅല്ലിമഹ വയുഹ്സിനു തഅലീമഹ, അവളെ നീ പഠിപ്പിക്കണം, വിദ്യ അഭ്യസിപ്പിക്കണം, അവൾക്ക് നൽകുന്ന വിദ്യാഭ്യാസം ഏറ്റവും നന്നാക്കണം. വയുഅദ്ദിബഹ വയുഹ്സിനു തഅദീബഹ, അവൾക്ക് ഏറ്റവും നല്ല മര്യാദയും സംസ്കാരവും അദബും നീ പഠിപ്പിക്കണം. നീ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും നല്ലത് അവളെ പഠിപ്പിക്കണം. സുമ്മ യുഅ്തിഖഹ, എന്നിട്ട് അവൾ വിദ്യാസമ്പന്നയായാൽ, സംസ്കാര സമ്പന്നയായാൽ, ഫയുഅ്തിഖഹ, നീ അവളെ മോചിപ്പിക്കണം. മോചിപ്പിച്ചാൽ മാത്രം പോരാ, ഫയതസവ്വജുഹ, അവളെ നീ വിവാഹം കഴിക്കണം. എങ്കിൽ ഫലഹു അജ്റാൻ, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളെ പഠിപ്പിക്കുകയാണ്. ഇസ്ലാമിൽ ഒരു വിശ്വാസി അവനറിയാതെ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ചില തെറ്റുകളുടെ പേരിൽ പ്രായശ്ചിത്തമായി അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും ഖുർആൻ നിബന്ധനയാക്കിയതും അടിമമോചനമായിരുന്നു. റമളാനിലെ നോമ്പ് നഷ്ടപ്പെട്ടാൽ റമളാനിലെ പകൽ സമയങ്ങളിൽ ഭാര്യയുമായി ശാരീരിക ബന്ധം നടത്തുക എന്നുള്ളത് വിശ്വാസികൾക്ക് അനുവദനീയമല്ലാത്ത കാര്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ അവർക്കതിനുള്ള പ്രായശ്ചിത്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് തഹ്രീറു റഖബത്തിൻ, ഒരു അടിമയെ മോചിപ്പിക്കണമെന്നാണ്. ശപഥം ചെയ്യൽ, ഒരാൾ ശപഥം ചെയ്തു, ശപഥം ചെയ്ത് അത് പാലിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല, അതിനയാൾക്ക് പ്രായശ്ചിത്തം നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വിശുദ്ധ ഖുർആനിൽ അങ്ങനെ പ്രായശ്ചിത്തമായി അയാൾ ചെയ്യേണ്ടത് ഒരു അടിമമോചനമാണ്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും അടിമമോചനത്തിന് ഏറെ പ്രാധാന്യവും അതുപോലെ തന്നെ പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം നൽകുകയും അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശീലിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖും ഉമർ അൽ ഫാറൂഖും പ്രഗത്ഭരായ സ്വഹാബികൾ റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരൊക്കെ അടങ്ങുന്ന നീണ്ട നിരയുള്ള സ്വഹാബികളുടെ ആ യുദ്ധസന്നാഹത്തിൻ്റെ തലവനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചത്, അവരിലെ നേതാവായി നിശ്ചയിച്ചത് ഉസാമത്ത് എന്നു പേരുള്ള മുൻപ് അടിമയായിരുന്ന, അടിമമോചനം ലഭിച്ച ഉസാമത്തിനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക സൈന്യത്തിൻ്റെ തലവനാക്കി നിശ്ചയിച്ചത്. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖലീഫയായിരിക്കെ അദ്ദേഹത്തിൻ്റെ മരണാസന്ന സമയത്ത് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു സംഭവം ഇസ്ലാമിക ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അദ്ദേഹം പറയുന്നുണ്ട്, അബൂ ഹുദൈഫ മോചിപ്പിച്ച സാലിം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, അബൂ ഹുദൈഫയുടെ കീഴിൽ അടിമയായിരുന്ന സാലിം എന്ന വ്യക്തിയെ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചു. സാലിം റളിയല്ലാഹു അൻഹു അബൂ ഹുദൈഫയും ഒരു യുദ്ധത്തിലാണ് അവർ രണ്ടുപേരും ഷഹീദാകുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്ന് ആ മോചിപ്പിക്കപ്പെട്ട സാലിം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ ഞാൻ അടുത്ത ഭരണാധികാരിയായി നോമിനേറ്റ് ചെയ്യുമായിരുന്നു, നിശ്ചയിക്കുമായിരുന്നു, അഭിപ്രായം പ്രകടിപ്പിക്കുമായിരുന്നു എന്ന് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത് അടിമത്തം എന്നുള്ള ആ ഒരു സമ്പ്രദായം, കിരാതമായ ക്രൂരമായ സമ്പ്രദായം ഘട്ടം ഘട്ടമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലായ്മ ചെയ്യുകയും അത് പ്രാവർത്തികമാക്കാൻ പരിശീലനം ലഭിച്ച സ്വഹാബികളായിരുന്നു അവർ. മരണാസന്ന സമയത്തുപോലും അവരങ്ങനെ ആ പരിശീലനം പ്രാവർത്തികമാക്കാൻ അവർ പരിശ്രമിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ 9-ാം അധ്യായം സൂറത്തു തൗബയിൽ സകാത്തിന്റെ അവകാശികളായി അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിപ്പറഞ്ഞ ചില ആളുകളുണ്ട്. ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നി സബീൽ. 8 വിഭാഗം ആളുകൾ. ഈ 8 വിഭാഗത്തിൽ ഒരു വിഭാഗമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിയത് വഫിർ റിഖാബ്, അടിമമോചനത്തിനു വേണ്ടി സകാത്തിന്റെ വിഹിതം വിനിയോഗിക്കണമെന്നാണ്. സമ്പന്നർ അവർ നിർബന്ധമായും നൽകേണ്ട ഒരു സാമ്പത്തിക രംഗത്തെ ശുദ്ധീകരണമാണ് സകാത്ത് എന്നുള്ളത്.
ഇത്ര സമ്പത്തിൻ്റെ ഇത്ര വിഹിതം വർഷത്തിൽ അവനെത്തിയാൽ നിർബന്ധമായും അവൻ സക്കാത്ത് കൊടുക്കണമെന്നാണ്. ആ സക്കാത്ത് വിനിയോഗിക്കേണ്ട 8 വിഭാഗം ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തിയപ്പോൾ അതിൽ ഒരു വിഭാഗമായി അള്ളാഹു എണ്ണിയത് അടിമമോചനത്തിന് എന്നുള്ളതാണ്. സക്കാത്തിന്റെ വിഹിതം എടുത്തിട്ട് പോലും അടിമകളെ മോചിപ്പിക്കുകയും എന്നിട്ടവർ സാധാരണ മനുഷ്യരെ പോലെ ഒരു വേള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, അവരെ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പെരുമാറുന്നത് പോലെ മാന്യമായി നിങ്ങൾ പെരുമാറണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പഠിപ്പിച്ചു. പുണ്യ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത്, അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചുറ്റിനും കൂടിയ സ്വഹാബികളെ ഉപദേശിച്ച ഉപദേശങ്ങളിൽ ഏറ്റവും കനപ്പെട്ട ഗൗരവപ്പെട്ട ഉപദേശമായി ഇസ്ലാമിക ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അസ്വലാത്ത് വമാ മലക്കത്ത് ഐമാനുക്കും, അസ്വലാത്ത് വമാ മലക്കത്ത് ഐമാനുക്കും, നമസ്കാരം നിങ്ങൾ ശ്രദ്ധിക്കണേ. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഭൃത്യരെ അവരെയും നിങ്ങൾ ശ്രദ്ധിക്കണേ. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്. നമസ്കാരത്തിൽ വീഴ്ച വരാതെ ഒരു വിശ്വാസി എത്ര തികഞ്ഞ ജാഗ്രത കാണിക്കണോ അതേ ജാഗ്രതയാണ് തൻ്റെ കീഴിൽ തൻ്റെ സേവകനായി ഭൃത്യനായി ഒരാളുണ്ടെങ്കിൽ അവരോട് മാന്യമായി ഇടപഴകുന്ന വിഷയത്തിൽ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന വിഷയത്തിൽ, അവരെ ഉടുപ്പിക്കുന്ന വിഷയത്തിൽ അവരോട് നല്ല രീതിയിൽ പെരുമാറണം. അത് നമസ്കാരത്തെ ഗൗനിക്കുന്നത് പോലെ ഗൗനിക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അന്ത്യോപദേശങ്ങളിൽ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇസ്ലാം അടിമത്വത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ അവതരിപ്പിക്കപ്പെട്ട മതമല്ല. നേരെ മറിച്ച് അടിമത്വത്തെ നിരാകരിക്കാനും അതിനെ നിരുത്സാഹപ്പെടുത്താനും അത് ജനങ്ങൾക്കിടയിൽ ഇല്ലാതെയാക്കാനും വേണ്ടി പ്രയത്നിക്കുകയും ഘട്ടം ഘട്ടമായും അതിനെ ഇല്ലാതെയാക്കുകയും ചെയ്ത മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.